കോറായിട്ടുള്ള പരിപാടി കേട്ടാ.
ജീവനുള്ള കോര, ജീവനുള്ള കോരയാണ് കേട്ടോ.
ആ,
അത് അത് കിട്ടട്ടെ, ഇനി നമുക്ക് ശരിയാക്കാം.
മീന് കേറി വന്ന മീൻ അതേമാതിരി ഇറങ്ങി പോകാൻ നോക്കിയത്.
ഇതിന് മീൻ അടിക്കട്ടാ. അപ്പൊ എന്തായാലും അടിക്കാനുള്ള ചാൻസ് ആണുണ്ട്.
ഞാൻ ഇങ്ങനെ അടിക്കട്ടെ.
ഉണ്ണിയേട്ട, ഉണ്ണി ചെല്ലി, ഉണ്ണിയേട്ട ചെല്ലി. വലുതല്ലേ? ആ, പതുക്കെ മതി, പതുക്കെ എടുത്താൽ മതി, പതുക്കെ എടുത്താൽ മതി, പ- പതുക്കെ എടുത്താൽ മതി. ആ, പായട്ടാ പായട്ട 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 പായട്ട. അമുറനല്ലേ? ആ, പോട്ടെ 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 പോട്ടെ. നൂല് പുറത്ത് എന്നാലും കുഴപ്പമില്ല. വല്ലാണ്ട് പോണ്ട, വല്ലാണ്ട് പോണ്ട. അത് വേണ്ട വേണ്ട. ആ, പോരും പോരും, സാധനം പോരും, സാധനം പോരും. ആ, വരുന്നു വരുന്നു വരുന്നുണ്ട് വരുന്നുണ്ട്. വലുതാണ് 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 വലുതാണ്. വരട്ടെ അന്യേട്ടാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് നിന്നോളി, ഇങ്ങോട്ട് നോളി, ഇങ്ങോട്ട് നോളി. ആ തോട്ടം ഇങ്ങോട്ട് നോളി.
മീനെ പിടിക്കാൻ പോലെ കൊടുത്താ.
അത് നല്ല മുണിങ്ങുണ്ടാവും. തൂക്കാൻ പറ്റാൻ തൂക്കിക്കോളി, കുഴപ്പമൊന്നുമില്ല. ആ, നിക്ക് നിക്ക്.
വെല്ല പിടിക്കാൻ ലൈൻ ലൈൻ അങ്ങോട്ട് ആക്കി പിടിച്ചാണ്ട് വെല്ല വെല്ല അങ്ങോട്ട് പിടിക്കാം, അങ്ങോട്ട് താലി പോരാ. ആ, പൊന്തിക്കരുത് പൊന്തിക്കരുത് പൊന്തിക്കരുത്.
മാഷാ അല്ലാതെ വരുന്ന സാധനം, മാഷാ അല്ലാതെ സാധനത്തെ
വേണ്ട, കൊണ്ടേക്ക് വേണ്ട കൊണ്ടേക്ക്.
തിരക്കടില്ലാത്തൊരു സാധനം. മിസ്റ്റർ കുന്നമ്പ്രം. ഉഫ്. മര്യാദ സാധനം കേട്ടാ.
ഫോട്ടോ എടുക്കണ്ട. അവിടേക്ക് അവിടേക്ക് അവിടേക്ക്
ഇന്നൊരു ഫോട്ടോ എടുത്തേ,
അവിടേക്ക്.
ഇന്നൊരു ഫോട്ടോ എടുത്തേ.
ഇനി വലിക്കല്ല, ഇനി വലിക്കല്ല, വലിയ വരും.
എത്ര ഉണ്ടാവും നമുക്ക്?
നാളത്തെ എത്ര സൈസ് ഉണ്ട്?
ആ.
ഒരു ഫോട്ടോ എടുത്ത് എനിക്ക്.
ആ, ഒരു എട്ട് എട്ട് റേഞ്ച് കാണുന്നുണ്ട് കണ്ടിട്ട്.
ഒരു ഫോട്ടോ.